ആശാവർക്കർമാർ ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുകയാണ്. 36 ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം ചെയ്യുന്ന ആശമാരെ സർക്കാർ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം കടുപ്പിക്കുന്നത്. ഇന്ന് വിവിധ ജില്ലകളിൽ ആശാവർക്കർമാർക്കായി പാലിയേറ്റീവ് പരിശീലന പരിപാടി ആരോഗ്യവകുപ്പ് നിശ്ചയിച്ചിട്ടുണ്ട്. സമരം പൊളിക്കാൻ ഉദ്ദേശിച്ചാണ് തിരക്കിട്ടുള്ള ഈ പരിശീലന പരിപാടിയെന്നും അടിയന്തര സ്വഭാവമില്ലാത്ത ഈ പരിശീലന പരിപാടി മാറ്റിവെക്കണമെന്നുമാണ് സമരസമിതിയുടെ ആവശ്യം. സമരത്തെ പിന്തുണയ്ക്കുന്നവരോടുള്ള വെല്ലുവിളിയാണ് സർക്കാരിന്റെ ഈ നടപടിയെന്നും ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. രാവിലെ 9:30 മണിയോടെയാണ് സമരഗേറ്റിന് മുന്നിൽ ആശമാർ സംഘടിക്കുക. ആശമാർക്ക് പുറമെ വിവിധ സംഘടനകളും പിന്തുണയുമായി ഉപരോധത്തിൽ പങ്കാളികളാകും. 36-ാം ദിവസത്തിലേക്കെത്തിയ സമരം ഒത്തുതീർക്കാൻ സർക്കാർ ചർച്ചയ്ക്ക് മുൻകൈയെടുക്കാത്ത പശ്ചാത്തലത്തിലാണ് നിയമലംഘന സമരത്തിലേക്ക് ആശമാർ കടക്കുന്നത്. ഇതിനിടെ ആശമാരുടെ സമരത്തിൽ ആദ്യമായി പ്രതികരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും ആശാവർക്കർമാരോട് കടുത്ത അസഹിഷ്ണുതയാണ് പ്രകടിപ്പിച്ചത്. സമരത്തിലൂടെ തീർക്കേണ്ട വിഷയമല്ല ആശാ വർക്കേഴ്സിൻ്റെത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സാമ്പത്തിക പ്രതിസന്ധി മൂലമുണ്ടായ കുടിശ്ശിക പൂർണ്ണമായും ആശമാർക്ക് നൽകും. സംസ്ഥാനം കുടിശ്ശിക നൽകാനുണ്ടെങ്കിൽ കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. 24 ന്യൂസ് ചാനലിൽ പിണറായിക്കൊപ്പം SKN പരിപാടിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സഹായം വേണം. സമരത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാൻ കഴിയില്ല. ഏറ്റവും നല്ല രീതിയിൽ സാമ്പത്തികം നൽകിയത് LDF സർക്കാരാണ്. അവരുടെ കുടിശ്ശികയുടെ കാര്യങ്ങൾ പരിഹരിക്കും. കേന്ദ്ര സഹായം ലഭിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കും. അവർ തന്നാലും തന്നില്ലെങ്കിലും സംസ്ഥാനം നൽകേണ്ടത് കൊടുക്കുമെന്നുമൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതേസമയം ഡൽഹിയിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ പോയി കണ്ട പിണറായി വിജയൻ ആശമാരുടെ കാര്യം പറഞ്ഞതേയില്ല. അവർക്ക് ന്യായമായ വേതന വർധനവ് വരുത്തണമെന്നോ സംസ്ഥാനത്തിന് ഓണറേറിയം വർദ്ധിപ്പിക്കാനാകാത്തത് കേന്ദ്രം അർഹമായ വിഹിതം തരാത്തത് കൊണ്ടാണ് എന്നോ കേന്ദ്ര ഫണ്ട് കുടിശ്ശികയായി കിട്ടാനുണ്ട് എന്നോ ഒന്നും പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനോട് പറഞ്ഞിരുന്നില്ല.